എൻ്റെ പേര് ഡെയ്സി മാത്യു. ഞാൻ ആലുവയിൽ നിന്ന് വരുന്നു. എനിക്ക് 2019 ഇവിടെ ഒരു ദിവസം വന്നപ്പോൾ എനിക്ക് ഭയങ്കര പനിയായിട്ട് ഞാൻ ഇവിടുന്ന് പോയി. എനിക്കത് കൂടാൻ പറ്റിയില്ല. അങ്ങനെ എന്നെ കൈയും കാലൊക്കെ വേദന വന്ന് ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇത് ക്യാൻസറാണ്, റിസൾട്ട് വന്നപ്പോൾ ക്യാൻസറാണ്, ബ്രസ്റ്റൊക്കെ എടുത്ത് കളയണമെന്ന് പറഞ്ഞു. അങ്ങനെ ബ്രസ്റ്റ് എടുത്ത് കളഞ്ഞു. അതിൻ്റെ മരുന്ന് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 2-3 പ്രാവശ്യം ഇൻഫെക്ഷനൊക്കെ വന്ന് പിന്നെയും പിന്നെയും ഹോസ്പിറ്റലിൽ കടന്നായിരുന്നു. അപ്പം മരുന്ന് മുടങ്ങാതെ കഴിക്കണ്. അത് കഴിഞ്ഞ് ഞാനിവിടെ 2 വർഷം കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ദിവസം നാക്കിൻ്റെ അവിടെ സൈഡിൽ ഒരു തടിപ്പ് പോലെ കണ്ട്. അപ്പോൾ ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ ENT doctor പറഞ്ഞ് ഓങ്കോളജി ഡോക്ടറെ തന്നെ കൊണ്ടുപോയി കാണിക്കണം, ഇത് ക്യാൻസറിൻ്റെ തുടക്കമാണ് നാവിൽ എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ കാണുന്ന ഡോക്ടർ എറണാകുളത്ത് കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇത് ക്യാൻസർ തന്നെയാണ്, ഒന്നും കൂടി സർജനെ കണ്ടിട്ട് അതിൻ്റെ അകത്ത് നിന്ന് എടുത്തിട്ട് ബയോപ്സിക്ക് അയക്കാൻ പറഞ്ഞ്, എന്നാലേ പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനിവിടെ അച്ഛനെ കാണാൻ വേണ്ടി പോണേക്കായ മുമ്പ് ഇവിടെ വന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞ് നിനക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, നീ പോയി നാക്കിൽ നിന്ന് എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അന്ന് അവിടെ ഡോക്ടറെ കണ്ട് ഡോക്ടർ ഇവിടെ നിന്ന് ചിരണ്ടി എടുത്ത് ഇതഴിച്ച് കഴിഞ്ഞപ്പോൾ അത് നെഗറ്റീവായിരുന്നു. അത് മാതാവിനോട് ഞാനൊരു സാക്ഷ്യത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുകൂടാതെ എൻ്റെ മകന് ജോലിയൊന്നുമില്ല, പഠിച്ചിട്ട് ഒന്നും കിട്ടാണ്ടിരുന്നപ്പോൾ പോളിടെക്നിക്കിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ക്യാമ്പസ് സെഷനിൽ തന്നെ നല്ലൊരു ജോലി കിട്ടി. മൂന്നാമത് എൻ്റെ അനിയത്തിയുടെ മോന് കാനഡയിൽ പോകാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ അവർക്ക് സ്വന്തമായിട്ട് ആധാരമോ പൈസയോ ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ കൊച്ചു വിഷമിക്കുമ്പോൾ ഞാൻ ഉടമ്പടിയിൽ അവൻ്റെ കാര്യം വെച്ചിരുന്നു. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ 2 പ്രാവശ്യം വിസ വന്ന് അത് റിജക്റ്റ് ചെയ്ത്. മൂന്നാം പ്രാവശ്യം പിന്നെയും ചേച്ചിയുടെ ആങ്ങളുടെ മോൻ ഒരു ആധാരം കൊടുക്കുകയും പിന്നെ അവർക്ക് വേണ്ട പൈസ അവൻ കൊടുക്കുകയും ചെയ്തിട്ട് ഇപ്പോൾ അവൻ 2 വർഷത്തിന് ശേഷം അടുത്ത മാസം കാനഡയ്ക്ക് പോവുകയാണ്. പിന്നെ ഞങ്ങളുടെ വീടിന് ഞങ്ങളുടെ അയൽവാസിക്ക് ഞങ്ങൾ KSFയിൽ ഞങ്ങൾക്ക് കുറിയും അവർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ വീട് പണി കഴിഞ്ഞിട്ടില്ല, ചേച്ചി അത് കഴിയണമെന്നും ചേച്ചിയുടെ ആധാരം ഒന്ന് തന്നോന്നും പറഞ്ഞുകൊണ്ട് കുറിക്ക് ഈട് കൊടുക്കാനാന്നും പറഞ്ഞ് വാങ്ങിയിട്ട് അവർ ആധാരം എടുത്തു തന്നില്ല. അങ്ങനെ എന്നും ചോദിച്ചാലും അവർ ഒന്നും പറയൂല. പിന്നെ അവർക്കുടെ ബിസിനസ് അവർ പുരോഗമിച്ചു കൊണ്ടിരുന്നേച്ച്. എന്നിട്ട് ഞങ്ങൾക്കിടെ അത് കഴിഞ്ഞ് 10 വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് ജപ്തി വന്ന്. ജപ്തി വന്നപ്പോൾ എനിക്ക് സുഖമില്ലാത്ത ആളാണ്, പിന്നെ എൻ്റെ ഹസ്ബൻഡിനും സുഖമില്ലാത്ത ആളാണ്. ഈ മകൻ മാത്രം ഞങ്ങൾക്ക് ഉള്ളൂ. അത് മകളെ കല്യാണം കഴിച്ച് വിട്ടുമായിരുന്നു. അപ്പോൾ ഈ സമയത്ത് ഈ എടുത്ത പൈസ പലിശയും കൂടി 15 ലക്ഷത്തോളമായി. അങ്ങനെ KSFയിലെ മാനേജറെ കണ്ട് ചെന്നപ്പോൾ അതൊരു 11 ലക്ഷത്തോളം ആക്കി തന്ന്. പക്ഷേ ജപ്തി വന്ന് നോട്ടീസൊക്കെ ഒട്ടിച്ച് വന്ന് പോയപ്പോൾ ഞങ്ങൾക്ക് ഒരു മാർഗ്ഗമില്ല. കയ്യിൽ ഹോസ്പിറ്റലിലൊക്കെ കിടന്ന് ഒത്തിരി പൈസയായി, വേറെ മാർഗ്ഗമില്ല. അങ്ങനെയാണ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് ഒരു ഉടമ്പടി, മാതാവ് എൻ്റെ വീട് പണയത്തിന് കൊടുത്തിട്ട് അതിൻ്റെ അകത്തുനിന്ന് കുറേ പൈസ കിട്ടിയിട്ട് ബാക്കി പൈസ എങ്ങനെയും ഒപ്പിച്ച് തന്നെ മാതാവേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ എൻ്റെ വീട് 6 ലക്ഷം രൂപക്ക് പണയത്തിന് കൊടുക്കാൻ പറ്റി. അതുകൂടാണ്ട് എൻ്റെ സഹോദരനും പിന്നെ ഞങ്ങളുടെ അയൽവാസികളൊക്കെ കൂടി കുറേ പൈസ സഹായിച്ച് തന്ന് ഞാൻ എൻ്റെ ആധാരം ഉടിപ്പിക്കാൻ പറ്റി. പക്ഷെ ഞങ്ങൾക്ക് ഇതുവരെയും ഞങ്ങളുടെ പൈസ അത് കിട്ടിയിട്ടില്ല. ഒരു 10-25 ലക്ഷത്തോളം ഞങ്ങൾക്കുണ്ട്. അത് അവർക്ക് സാമ്പത്തികം ആവുമ്പോൾ തരുമെന്ന് വിചാരിക്കുന്നു. മാതാവിൻ്റെ ഉടമ്പടിയിൽ അതും ഞങ്ങൾ വെച്ചിട്ടുണ്ട്.
എൻ്റെ പേര് സോണിയ, ഇതെൻ്റെ ഭർത്താവ് ഷാൻ. ഞങ്ങൾ തിരുവനന്തപുരത്തു നിന്നാണ് വരുന്നത്. ഞാൻ എൻ്റെ ഹസ്ബൻഡാണ് ഉടമ്പടി എടുത്തത്. ഞാൻ രണ്ടാമത് പ്രഗ്നൻ്റ് ആയപ്പോൾ മൂന്നാം മാസത്തെ ഒരു ബ്ലഡ് ടെസ്റ്റിൽ കുഞ്ഞിന് ഡൗൺ സിൻഡ്രോം സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ അപ്പോൾ അത് ഉറപ്പ് വരുത്തുന്നതിന് വേണ്ടിയിട്ട് പ്രഗ്നൻസി 4 മാസം പൂർത്തിയായതിനു ശേഷം ഒരു ഫ്ലൂയിഡ് ടെസ്റ്റ് നടത്തണം. അപ്പോൾ അതിൽ ആക്യുറേറ്റ് 100% ഉറപ്പായിട്ട് അറിയാൻ പറ്റും പ്രശ്നങ്ങളുണ്ടോ ഇല്ലയോ എന്ന്. അതിലും അങ്ങനെ ആ ടെസ്റ്റും പോസിറ്റീവ് ആണെങ്കിൽ ഇത് അബോർഷൻ ചെയ്യുന്നതാണ് നല്ലത്. ശരിക്കും എൻ്റെ ഡോക്ടറിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ, അയ്യോ നമുക്കിത് വേണ്ട മോളെ, അത് നരകമായിരിക്കും, അത് നമുക്ക് എടുത്ത് കളയാം, ഇങ്ങനെയാണ് ശരിക്കും ഡോക്ടർ പറഞ്ഞത്. ഞങ്ങളാകെ തകർന്നു പോയി. അങ്ങനെ ഞങ്ങൾ അപ്പം 3 മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ 4 മാസം ആകണം ആ ടെസ്റ്റ് നടത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥനയോടെ ആ 4 മാസം പൂർത്തിയാക്കി. ജാനുവരി 2-ാം തീയതിയാണ് ആ ടെസ്റ്റ് നടത്തുന്നത്. തൊട്ടടുത്ത ദിവസം ജാനുവരി 3-ാം തീയതി, ഈ 2023 ജാനുവരി 3-ാം തീയതിയാണ് ഭർത്താവ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ ഇവിടെ വരുന്ന തലേ ദിവസം തന്നെ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് തീരുമാനിച്ചിരുന്നു, റിസൾട്ട് എന്ത് തന്നെ ആയാലും ഞങ്ങൾ ഈ കുഞ്ഞിനെ ഞങ്ങൾ സ്വീകരിക്കും, എന്തായാലും കൊലപാതകം ചെയ്യില്ല, ഈശോയുടെ തിരുവിഷ്ടം പോലെ വരട്ടെ ഞങ്ങൾ നിശ്ചയിച്ചിരുന്നു. ഉടമ്പടി എടുത്തു. അന്ന് മുതൽ ഭർത്താവ് എന്നും രാത്രി പ്രാർത്ഥിച്ച് ഉടമ്പടി തൈലം എൻ്റെ വയറ്റിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു മുടങ്ങാതെ. ഉടമ്പടി അനുഷ്ഠാനവും യഥായോഗ്യം പരമാവധി നല്ല രീതിയിൽ തന്നെ അനുഷ്ഠിക്കാൻ ശ്രമിച്ചു. അത് പൂർത്തിയാക്കി. അങ്ങനെ ടെസ്റ്റ് കഴിഞ്ഞ് റിസൾട്ട് വരാൻ 3 ആഴ്ച എടുക്കും. 3 ആഴ്ച കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോൾ റിസൾട്ട് നെഗറ്റീവാണ്, കുഞ്ഞിനൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ ഉടമ്പടി നല്ല രീതിയിൽ അദ്ദേഹം പൂർത്തിയാക്കി.
ഡെലിവറി കഴിഞ്ഞ് മോളുമായി കുഞ്ഞുമായിട്ട് തന്നെ ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്നായിരുന്നു ഞങ്ങൾ ആഗ്രഹിച്ച് അമ്മയ്ക്ക് വാക്ക് കൊടുത്തിരുന്നത്. മൂത്തത് മോനെയാണ്, ഈശോയുടെ ഉണ്ണി ഈശോയുടെ പ്രതീകമായിട്ട് മോനെയാണ് തന്നത്. ഇപ്പോൾ രണ്ടാമത് അമ്മയുടെ പ്രതീകമായിട്ട് മോളെ തന്നെ തരണേന്നാണ് ഞങ്ങൾ പ്രാർത്ഥിച്ചത്. അതുപോലെ തന്നെ അമ്മ ഞങ്ങൾക്ക് പൂർണ്ണ ആരോഗ്യമുള്ള മോളെ തന്നെ തന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു പ്രതിസന്ധിയിൽ ഞങ്ങളെ സഹായിച്ച പരിശുദ്ധ അമ്മയ്ക്ക് ഒരായിരം നന്ദി. ഞങ്ങളോട് കാരുണ്യം കാണിച്ച് അനുഗ്രഹിച്ച് അതിലൂടെ പരിശുദ്ധ അമ്മയെ മഹത്വപ്പെടുത്തി ഈശോയ്ക്ക് ഒരായിരം നന്ദി.
പേര് ജെയിൻ. ഞാൻ ചേർത്തലയിൽ നിന്നാണ് വരുന്നത്. ഞാൻ 2020 മാർച്ച് മാസത്തിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എൻ്റെ ഒന്നാമത്തെ ആവശ്യം, എൻ്റെ മകൾക്ക് നീറ്റ് പരീക്ഷ എഴുതാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന എൻ്റെ മകൾക്ക് നല്ല രീതിയിൽ പരീക്ഷ എഴുതാനും നല്ലൊരു ഉയർന്ന റാങ്ക് നൽകി അനുഗ്രഹിക്കണമെന്നും, അതേപോലെ അത് എവിടെയെങ്കിലും ഒരു ഗവൺമെൻറ് കോളേജിൽ തന്നെ എനിക്ക് അഡ്മിഷൻ, എൻ്റെ മകൾക്ക് അഡ്മിഷൻ വേണം, കേരളത്തിൽ തന്നെ. അല്ല കേരളത്തിൽ വെളിയിലാണെങ്കിലും എനിക്ക് പോകാനോ അങ്ങനെ സഹായിക്കാനോ ഒന്നും ആരും ഇല്ലാത്തതാണ്. അങ്ങനെ ഒരു ആവശ്യം ഒന്നാമത്, അങ്ങനെ രണ്ടാവശ്യം ആദ്യം ഞാൻ എഴുതി. അപ്പോൾ ഈ 2021 സെപ്റ്റംബറിൽ നടന്ന പരീക്ഷയിൽ എൻ്റെ മകൾക്ക് നല്ല വിജയം നൽകി മാതാവ് അനുഗ്രഹിച്ചു. ഇപ്പോൾ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് മലപ്പുറം മഞ്ചേരിയിൽ എൻ്റെ മോൾക്ക് MBBSന് അഡ്മിഷൻ ലഭിച്ചു. മാതാവിന് നന്ദി പറഞ്ഞോളൂ. പിന്നെ രണ്ടാമത് എൻ്റെ മൂത്ത മകൾക്ക് ഒരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കണമെന്നും ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. 2020 എൻ്റെ മകൾക്ക് ഒരു കുഞ്ഞിനെ ലഭിച്ചു. ആൺകുഞ്ഞിനെ നൽകി മാതാവ് അനുഗ്രഹിച്ചു. മാതാവിന് നന്ദി. ഇനിയും മുൻപോട്ടുള്ള എൻ്റെ മകളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിലും മാതാവിൻ്റെ അനുഗ്രഹം തുടർന്ന് ലഭിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടും നന്ദി പറഞ്ഞുകൊണ്ടും നിർത്തുന്നു.
എൻ്റെ പേര് ആൽബി ഫ്രാൻസിസ്.
ഞാൻ 2019 ഓഗസ്റ്റ് മാസത്തിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അപ്പോൾ എൻ്റെ മോൾക്ക് ഒരു വർഷമായി ജോലിയില്ലാണ്ട് വളരെയധികം വിഷമിച്ചിരിക്കുകയാണ്. അടുത്ത സെപ്റ്റംബറിൽ തന്നെ അവൾക്ക് ജോലി കിട്ടി. പിന്നെ നവംബർ 2021 നവംബറിൽ ഞാൻ ഉടമ്പടി പുതുക്കി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവൾക്കൊരു 2 വീലർ മേടിക്കാൻ സാധിച്ചു. പിന്നെ ഒരു വർഷമായി കല്യാണം ആലോചിച്ചിട്ടൊന്നും ശരിയാവില്ല. അങ്ങനെ ഡിസംബറിൽ അച്ഛനെ വന്ന് കണ്ടു. അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു, എല്ലാം ശരിയാവും എന്ന് പറഞ്ഞു. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുമ്പോഴേക്കും ഒരു മാസമായി ഒരു കല്യാണാലോചന വന്നിട്ട് അവരൊന്നും മിണ്ടാണ്ട് പോയതാണ്. അപ്പോൾ അവരിവിടെ വെച്ച് വിളിച്ചേക്കണ്, നിങ്ങൾ നാളെ അങ്ങോട്ടേക്ക് വാ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പോയി. അങ്ങനെ ഡിസംബർ 30-ാം തീയതി വിവാഹം ഭംഗിയായിട്ട് മാതാവ് ഞങ്ങൾക്ക് നടത്തി തന്നു.
എൻ്റെ പേര് ലിസി തോമസ്. ഞാൻ കോതമംഗലം രൂപതയിലെ കത്തീഡ്രൽ പള്ളിയിൽ നിന്നും എൻ്റെ ഇടവക. ഞാനിവിടെ വരാൻ തുടങ്ങി 2007-ലാണ് വന്നത്.
വന്നപ്പോഴൊക്കെ ഞങ്ങൾ ഒത്തിരി കടബാധ്യതയും കഷ്ടതയൊക്കെ ആയിട്ട് ഞങ്ങൾ വന്ന് മാതാവിനോട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചപ്പം ഞങ്ങളുടെ കടബാധ്യതകളെക്കുറിച്ചും പിന്നെ ഞങ്ങൾക്ക് ഒരു സ്ഥലമില്ലായിരുന്നു. അപ്പോൾ സ്ഥലത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് ഒത്തിരി നാളായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടിയൊക്കെ എടുത്തതിന് ശേഷമാണ് ഞങ്ങൾക്ക് 10 സെൻറ്റ് സ്ഥലം വാങ്ങിക്കാൻ സാധിച്ചു. പിന്നെ ഞാനെപ്പോഴും മാതാവിനോട് പ്രാർത്ഥിച്ചായിരുന്നു, എനിക്ക് ഒരു പള്ളിയൊക്കെ അടുത്തുള്ള സ്ഥലം കിട്ടണേ മാതാവേ എന്ന് പ്രാർത്ഥിച്ചായിരുന്നു. ഇപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ പള്ളിയുണ്ട്. പിന്നെ എൻ്റെ ഭർത്താവിനൊരു ദിവസം രാത്രി പെട്ടെന്ന് ശ്വാസം മുട്ടും ചുമയുണ്ടായി. ആശുപത്രി കൊണ്ടുപോയി. ഇപ്പോൾ കോലഞ്ചേരി ആശുപത്രിയിൽ കൊണ്ടുപോയി. ആശുപത്രി ചെന്നപ്പോഴത്തേക്കും കാലിൻ്റെ വിരലുകളൊക്കെ മടങ്ങി ICUയിലേക്ക് കയറ്റി. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ ചേട്ടനൊരാപത്തും വരുത്താതെ തരണേ. വന്നു കഴിഞ്ഞ് ഞാൻ മാതാവിൻ്റെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാമെന്ന് പ്രാർത്ഥിച്ചായിരുന്നു. പിറ്റേ ദിവസം ഉച്ചയായപ്പോഴത്തേക്കും ICUയിൽ നിന്ന് ഇറക്കി. പിന്നെ ഡിസ്ചാർജ് ചെയ്യാൻ നേരത്ത് ഡോക്ടർ പറഞ്ഞു ഇനി ഒരിക്കലും ഈ അസുഖം ഉണ്ടായാൽ അവരുടെ അടുത്ത് അങ്ങോട്ട് കൊണ്ടുപോയി ചെല്ലണ്ടെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ അതിനുശേഷം ചേട്ടൻ അതുപോലെ ഒരിക്കലും ശ്വാസം മുട്ടുണ്ടായിട്ടില്ല, ഇതുവരെയും അതുപോലെ കൂടുതലായിട്ടില്ല. പക്ഷേ അമൃതയിൽ പോയി മരുന്ന് കഴിക്കുന്നുണ്ട്. ഇപ്പോൾ കുറേ നാളായി മരുന്ന് കഴിച്ചിട്ട് ഒരു കുഴപ്പമില്ല. ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി ചെല്ലണ്ടെന്ന് പറഞ്ഞതായിരുന്നു കോലഞ്ചേരിയിലേക്ക്. പക്ഷേ ഇന്നുവരെ അതുപോലെ ശ്വാസം മുട്ടുണ്ടായിട്ടില്ല. പിന്നെ മാതാവ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് കിട്ടി. കടബാധ്യതകൾ മാറി, സ്ഥലം വാങ്ങിക്കാൻ പറ്റി, എൻ്റെ ജീവിതപങ്കാളിയുടെ അസുഖം മാറി. പിന്നെ ഇപ്പോഴും മക്കൾക്ക് ഒരു ജോലിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അമ്മ അത് സാധിച്ചു തരുമെന്ന് തന്നെ വിശ്വസിക്കുന്നു.